പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദിയ ഫാത്തിമയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാനുള്ളത്. ഇതിപ്പോൾ ദിയ ഫാത്തിമയെ വെച്ചൊരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നതല്ല. ദിയ ഫാത്തിമയുടെ പേരും പറഞ്ഞ് ഒരു യൂട്യൂബറായി നിങ്ങളുടെ മുന്നിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ദിയ ഫാത്തിമ അവിടെ പോയി ഇവിടെ പോയി എന്നൊന്നും പറയാനല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ഞാൻ പറഞ്ഞില്ലേ, ദിയ ഫാത്തിമയുടെ പേരിൽ ഒരു ഉപ്പയായിട്ട്, ഒരു പിതാവായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത്. അപ്പോൾ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞ് ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അതൊന്ന് കേട്ടോ. എനിക്ക് അധ്വാനമുള്ള ജോലിയും പ്രാരാബ്ധമുള്ള കുടുംബവുമുണ്ട്. എന്തിനും ഏതിനും നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ തയ്യാറാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് പരസ്പരം ഇങ്ങനെ വീഡിയോ ഇട്ടത് കൊണ്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നേരിട്ട് റിയലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പുരുഷത്വത്തിൻ്റെ ആൺരൂപമാണെന്ന് തോന്നി. നിയമത്തിനോട് നമുക്ക് അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി പറ്റണം. കൺമുന്നിൽ കാണിച്ചു തന്നിട്ടും എന്തേ നിങ്ങൾ കൈയൊഴിഞ്ഞു എന്ന്. ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. നമുക്ക് വീഡിയോയിലല്ലാതെ റിയലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ് ഈ ഒരു അനാസ്ഥ കാണിച്ചത് എന്ന് നമുക്കറിയണം. ഇതിനൊരു ഉത്തരം അവർ നൽകിയേ മതിയാവൂ. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. Junaid നമ്പിലത്ത് വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം.
അപ്പൊ ഈ പോലീസ് നായ ആ കുട്ടിന്റെ വീട്ടിൽ നിന്ന് മണം പിടിച്ചു. അപ്പൊ രണ്ട് വീടുകളാണ് അവിടെ അടുത്തുള്ളത്. ഒന്ന് വലത്ത് സൈഡിൽ ഇടത്ത് സൈഡിലായിട്ട് രണ്ട് വീടുകളാണുള്ളത്. 50 മീറ്റർ കഷ്ടിച്ച് 50 മീറ്റർ അടുത്തുള്ള ഒരു വീട്ടിൽ കയറുന്നു. ഓക്കെ, അങ്ങനെ ആ വീട്ടിൽ കയറിയിട്ട് മണം പിടിച്ച് കയറി. അങ്ങനെ ഇത് രണ്ടാമതും അന്വേഷണമായിട്ട് ഈ പോലീസ് നായനെ കൊണ്ടുവന്നപ്പോഴും ഈ പോലീസ് നായ വീടൊക്കെ മണത്തിട്ട് നേരെ ആ വീട്ടിൽ സിറ്റൗട്ടിൽ കയറി. എന്നിട്ട് നേരെ റോട്ടിലേക്കാണ് പോയത് നായ.
നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. യൂട്യൂബർമാർ പറയുന്നത് പോലെ ഒരു CIDയെ പോലെ ഒരു സ്വപ്നത്തിലൂടെ കടന്നു വന്നവൻ എന്നൊന്നും എനിക്ക് പറയാൻ ഉദ്ദേശമില്ല. അദ്ദേഹം ശരിയായ ഒരു പച്ചയായ മനുഷ്യനാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു മനുഷ്യൻ്റെ അകത്ത് ചെന്ന് നോക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. ഇതിപ്പോൾ മാറ്റി പറയേണ്ടി വന്നാൽ അതും നമ്മൾ ചെയ്തിരിക്കും. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ കാണുന്ന വിവരങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്, അല്ലേ? അത് തന്നെയല്ലേ ഞാനും നിങ്ങളും കാണുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു CIDകൾ പോലും ആലോചിക്കാത്ത അന്വേഷിക്കാത്ത കാര്യങ്ങൾ വരെ അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ വന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങൾ നോക്കുമ്പോൾ കറക്റ്റ് അത് തന്നെയാണ്. അത് കേട്ടോക്കാം നമുക്ക്.
അപ്പോൾ നായ കയറുന്നു, നായ ആ വീട്ടിൽ രണ്ട് പ്രാവശ്യം കയറുന്നു. പിന്നെ അവരെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ വല്ലപ്പോഴും ആ വീട്ടിൽ വരുന്ന ആളുകളാണ്, പോയിന്റാണത്. അതുപോലെ അവർ വർക്ക് ചെയ്യുന്ന ഒരു അനാഥാലയത്തിലാണ്, രണ്ടാമത്തെ പോയിന്റാണത്. മൂന്നാമത് അതിനുശേഷം ആ വീട്ടുകാരായിട്ട് അവരത്ര മിണ്ടാനോ ഈ കാര്യങ്ങൾ ചോദിച്ച പോലും ആ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത്. ഇതൊക്കെ ഞാൻ കൂട്ടി വായിച്ചപ്പോൾ ഞാൻ ചോറുന്ന ഒരാളാണ്, എനിക്കെന്തോ ഒരു പൊരുത്തക്കേട് തോന്നി.
ഏത് മണ്ടന്മാർക്കും മനസ്സിലാകുന്ന വിധത്തിലാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇത്രയ്ക്ക് കറക്റ്റായിട്ട് നമുക്ക് സംശയിക്കാൻ പറ്റുന്ന വിധമുണ്ടായിട്ടും ഇവരെന്തേ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല? ദിയ ഫാത്തിമയെ കൺമുന്നിൽ കാണിച്ചു കൊടുത്തിട്ടും ആ CCTV video കണ്ടവരൊക്കെ ഇത് ദിയ ഫാത്തിമ തന്നെയാണെന്ന് മാതാവടക്കം പറഞ്ഞിട്ടും ഏമാന്മാർക്കൊക്കെ ഇത് തന്നെയാണെന്ന് ഉറപ്പുണ്ടായിട്ടും എന്തേ ആ ക്രിമിനലിന് തന്നെ വിട്ടുകൊടുത്തു? ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാറേ ചോദിക്കാൻ. അതും വീഡിയോയിലല്ല, നേരിട്ട് നേരിട്ട് റിയലായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും. ഞാൻ തയ്യാറാണ് നിങ്ങളുടെ കൂടെ നിൽക്കാൻ. എന്നുവെച്ചാ ഇതുപോലത്തെ കുഞ്ഞ് എനിക്കുണ്ട്, അതാ. അപ്പോൾ ദിയാ ഫാത്തിമയുടെ പേരും പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ യാതൊരു ഉദ്ദേശവും എനിക്കില്ല. കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ Junaid ഭായ് പറഞ്ഞത് നോക്കുമ്പോൾ
ആ കുട്ടി നഷ്ടപ്പെട്ടപ്പോൾ പോലീസ് നായ വന്നു. പോലീസ് നായ വന്നിട്ട് ആ വീട്ടിലേക്കാണ് കയറുന്നത്. ആ വീട്ടിലേക്ക് കയറി അവരുടെ സിറ്റൗട്ടിലിരുന്നു. ആ സിറ്റൗട്ടിൽ നിന്ന് പിന്നെ നായ പോകുന്നത് റോട്ടിലേക്കാണ്. ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം നായ അതന്നെ ചെയ്തത്. പിന്നെ ഈ പെണ്ണ് അവിടുത്തെ സ്ത്രീ ജോലി ചെയ്യുന്നത് ഒരു അനാഥാലയത്തിലാണ്. പിന്നെ അവർ വല്ലപ്പോഴേ വരുള്ളൂ.
നമുക്ക് എന്താണ് തോന്നുന്നത്? ആ വീട്ടുകാർ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് തോന്നില്ലേ? എന്തുകൊണ്ട് ഇവർക്ക് തോന്നിയില്ല? അവിടെയാണ് ചോദ്യം. എന്തുകൊണ്ട് ഇവർക്ക് തോന്നിയില്ല? ഇവർ അന്വേഷിച്ചില്ല? എനിക്ക് ഇതിനെക്കുറിച്ച് ചുമ്മാ ഇങ്ങനെ വീഡിയോയിൽ പറയാൻ യാതൊരു ഉദ്ദേശവുമില്ല. എന്നാ അങ്ങനെ പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനത്തെ വീഡിയോകൾ ഒരുപാട് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, നിരവധി. അപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലയിൽ എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ യാതൊരു ഉദ്ദേശവുമില്ല. ഒരു വീഡിയോയുടെ അടുത്ത ഭാഗം ഉണ്ടാകുമെന്ന് ഞാനൊരു വീഡിയോയിലും ഇതുവരെയായിട്ട് പറഞ്ഞിട്ടുമില്ല. എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടത് എന്നൊക്കെയാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ മുന്നിൽ നിൽക്കാൻ ഒരു പിടിപാടുള്ള ഒരാളും വേണം. അതിലേക്കാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മുടെ മുന്നിൽ നിൽക്കാൻ ഒരു പിടിപാടുള്ള ഒരാളെ എങ്ങനെ കിട്ടും? അതിൻ്റെ ബാക്കിൽ വളരെ ശക്തിയായിട്ട് നമ്മളുണ്ടാകും. ഞാനുണ്ടാകും. തൊപ്പി വെച്ചെന്ന് കരുതി ഒരു മൗല്യാറാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാനൊരു AP-കാരനാണ്, ഞാനൊരു SSF-കാരനാണ്. അത് അഭിമാനത്തോടു കൂടി എവിടെയും ഞാൻ പറയുകയും ചെയ്യും. ഒരു SSF-കാരൻ നേരിനോടൊപ്പമേ നിന്നിട്ടുള്ളൂ. കുടുംബത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും ഭാര്യയോടും മക്കളോടും പറയും, ഞാനൊരു SSF-കാരനാ, ഞാൻ നിങ്ങൾക്ക് മാത്രമുള്ളല്ല പലർക്കും വേണ്ടി പ്രവർത്തിക്കാനുള്ളതാണ്. അവരും പറയും ഞാനൊരു SSF-കാരൻ്റെ ഭാര്യയാണെന്ന്, SSF-കാരൻ്റെ മകനാണെന്ന്. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, നമുക്ക് റിയലായിട്ട് ഇതിനു വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക?
ഇതിനുവേണ്ടി എന്താണ് സംസാരിക്കാൻ പറ്റുക? Junaid ഭായി പറഞ്ഞതൊക്കെ വളരെ കറക്റ്റാണ്. അദ്ദേഹം സംശയിച്ചതൊക്കെ പക്ക എല്ലാവർക്കും ബോധ്യമാകുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം നമ്മുടെ മുന്നിൽ ഈ വീഡിയോ എത്തിച്ചിരിക്കുന്നത്. ആ ഒരു സംഭവം വീഡിയോയിലല്ലാതെ നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റണം. അതിനു വേണ്ടിയായിരിക്കണം നമുക്കിനിയുള്ള സംസാരം. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.